ഈശോയിൽ സ്നേഹമുള്ള ദൈവജനമേ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് വ്യാഴാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യം, നാൽപ്പത്തിനാലാം വാക്യം, അമ്പത്തിരണ്ടാം വാക്യം, ഏതാനും ചില വാക്യങ്ങൾ എടുത്തു നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നാൽപ്പത്തിരണ്ടാം വാക്യത്തിൻ്റെ അവസാനം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു, അതുകൊണ്ടാണ് കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ ശകാരിച്ചത്. നാൽപ്പത്തി നാലാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം, എനിക്കും നിനക്കും മധ്യേ അതൊരു സാക്ഷ്യമായിരിക്കട്ടെ. അൻപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നിന്നെ ഉപദ്രവിക്കാൻ ഈ കൽക്കുമ്പാരത്തിനപ്പുറത്തേക്ക് ഞാനും എന്നെ ഉപദ്രവിക്കാൻ ഈ കൽക്കൂമ്പാരത്തിന് ഇപ്പുറത്തേക്ക് നീയും കടന്നു വരില്ല എന്നതിന് ഈ കൽക്കൂമ്പാരവും കൽക്കൂമ്പാരവും തൂണും സാക്ഷിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇവിടെ രണ്ട് മൂന്ന് ചിന്തകളിലേക്ക് നമുക്ക് വരുന്നത്. ഒന്ന്, ആദ്യത്തെ ചിന്ത, എൻ്റെ ദൈവം എൻ്റെ കഷ്ടപ്പാടും ദേഹ അധ്വാനവും കണ്ടു, അതുകൊണ്ടാണ് ദൈവം അങ്ങയെ ശകാരിച്ചത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെയൊക്കെ കണ്ണു തുറക്കേണ്ടതുണ്ട്. കുടുംബത്തിലായാലും കൊള്ളാം, സമൂഹത്തിലായാലും കൊള്ളാം, സഭയിലായാലും കൊള്ളാം, അതൊരു അത്രയേറെ ആളുകൾ പറയുന്ന ഒരു വാക്കാ, ഈ കഷ്ടപ്പെടുന്നത് ആർക്ക് അറിയാ, ആരറിയാനാ, ആർക്ക് വേണ്ടിയായി കഷ്ടപ്പെടുന്നത്, ആരും അറിയാനില്ല. അത് കുടുംബത്തിൽ തുടങ്ങി എല്ലാ സമസ്ത മേഖലകളിലും നിൽക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ അതിനൊക്കെ കൃത്യമായ ഒരു മറുപടി യാക്കോബ് വഴിയായിട്ട് ദൈവം നമുക്ക് തരികയാണ്. എൻ്റെ കഷ്ടപ്പാടും ദേഹത്തിന്റെ അധ്വാനവും ദൈവം കണ്ടു, ഈ ബോധ്യം അവനിൽ ആഴത്തിൽ നിൽക്കുക. അതുകൊണ്ടാണ് ലാബാനോട് ലാബാനെ ദൈവം ശകാരിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അധ്വാനം ദൈവം കാണുന്നു എന്നൊരു വലിയ പ്രത്യാശ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റാരെയും കാണിക്കാനല്ല, ആരെയും കാണണ്ട, മാതാപിതാക്കൾ കാണണ്ട, മക്കൾ കാണണ്ട, അധികാരികൾ കാണണ്ട, ആരും കാണണ്ട. കുടുംബത്തിലായാലും സഭയിലായാലും സമൂഹത്തിലാണേലും അധ്വാനിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു പരാതിക്ക് പരിഹാരം ദൈവം ഇവിടെ നമുക്ക് തരുന്നുണ്ട്. ദൈവം കാണുന്നുണ്ട്, ദൈവം പ്രതിഫലം തരും. മറ്റൊരു ചിന്തയിലേക്ക് നമ്മൾ പോണത്, ലാബാനും യാക്കോബും തമ്മിൽ ശത്രുത മാറിയിട്ട് അവർ സ്നേഹത്തിന്റെ ഒരു ഉടമ്പടിയിലേക്ക് വരികയും അവരവിടെ യാക്കോബ് അവിടെ ഒരു കല്ല് നാട്ടിയിട്ട് ഒരു കൽക്കുമ്പാരം ഉണ്ടാക്കി. ആ കൽക്കുമ്പാരത്തിന്റെ മുകളിലിരുന്ന് അവർ രണ്ടു കൂട്ടരും കൂടെ ആഹാരം കഴിച്ച് അത്താഴം കഴിക്കുന്നത് നമുക്ക് കാണാം. അത്താഴത്തിന്റെ ആ ഒരു മഹത്വം ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്ത ഒന്നിച്ച് അത്താഴം കഴിക്കുക, അത്താഴം കഴിക്കലാണല്ലോ നമ്മൾക്ക് പെസഹായിലേക്ക് പോണത്. ഞാൻ പറഞ്ഞത് ഇവിടെയും ആ അത്താഴം കഴിക്കൽ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ അവർ പിരിയാൻ കാരണമായി തീരുക. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് വരുന്നത് വസ്തുക്കൾക്കൊരതിര്, ഇതിനപ്പുറത്തോട്ട് നീയും ഇതിനപ്പുറത്തോട്ട് നീയും ഞാനും കടന്ന് വരരുത് എന്നുള്ള വസ്തുക്കൾക്കൊരു അതിര് കൂടി നിശ്ചയിക്കുക. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ പല ചിന്തകൾ നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ വസ്തുക്കൾക്കൊക്കെ അതിര് നിശ്ചയിക്കാൻ തുടങ്ങിയത് ഒരുപക്ഷെ ഈ കാലഘട്ടത്തിലാകാം. രണ്ട്, അവർ സ്നേഹത്തിന്റെ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നത്. എത്രയേറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒന്നിച്ചിരുന്ന് വർത്താനം പറയാനും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാനും നമുക്ക് ശ്രമിക്കണം. അത് നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ കുടുംബ അംഗങ്ങൾ തമ്മിലാകട്ടെ, കുടുംബ കൂട്ടായ്മകളിലാകട്ടെ, സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, ആ ഒരു ചൈതന്യം നിലനിർത്താനും അങ്ങനെ സ്നേഹത്തിന്റെ അന്തരീക്ഷം വളർത്താനും ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.